നാടിന്റെ വിവിധ തലങ്ങളിലെ സംസ്കാരങ്ങളും കഥയും കവിതയും കാർട്ടൂണുകളുമെല്ലാം ഉൾച്ചേർന്നുകൊണ്ട് ഈ സാംസ്കാരിക മണ്ണിൽ ഇഴുകിച്ചേർന്ന മാസികയാണ് സ്വരമെന്ന് കവിയും മാധ്യമപ്രവർത്തകനുമായ കെ ടി രാജീവ് പറഞ്ഞു. സ്വരം മാസികയുടെ കവിതാ പതിപ്പ് പ്രകാശനം ചെയ്ത് ചെറുതോണിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മുൻ എം പി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുഖ്യ അതിഥിയായിരുന്നു. അക്ഷരത്തെളിച്ചത്തിന്റെ ആത്മസാക്ഷാത്കാരമായി ഇടുക്കി ജില്ലാ ആസ്ഥാനമായ ചെറുതോണിയിൽ നിന്നും രണ്ട് പതിറ്റാണ്ടോളമായി പ്രസിദ്ധീകരിച്ചു വരുന്ന സ്വരം വാർത്താ പതിപ്പിന്റെ കവിതാ പതിപ്പാണ് ഇന്ന് പ്രകാശനം ചെയ്തത്. ചെറുതോണി പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ കവിയും മാധ്യമപ്രവർത്തകനുമായ കെ ടി രാജീവ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യന് മാഗസിൻ കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ, ഒരു ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇഴുകിച്ചേർന്നിരിക്കുന്ന സമഗ്രമായ സമ്പൂർണമായ ആശയാവിഷ്കാരങ്ങളുടെ ആകത്തുകയാണ് സംസ്കാരം. ആ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് നാനാവിധ സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള കഥയും ചെറുകഥയും കാർട്ടൂണും എല്ലാം ഉൾച്ചേർന്നുകൊണ്ട് ഈ സാംസ്കാരിക മണ്ണിൽ ഇഴുകിച്ചേർന്ന ഒരു മാസികയാണ് സ്വരം.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ മിനി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. മുൻ M P advocate Joyce George M C Kattappana അനുസ്മരണം നടത്തിയതിനൊപ്പം മുഖ്യ അതിഥിയുമായിരുന്നു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഡിറ്റ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിമ്മി ജയൻ, പ്രഭാ തങ്കച്ചൻ, T E Noushad, Vincent Palladi, Jain Augustine, Sajan Kunnel, M K Navas, Suresh Meenatheri, James Thomas, advocate N K Vinod Kumar, cartoonist K B Balachandran എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മാധ്യമപ്രവർത്തകനായ പി എൻ നിസാമുദ്ദീന്റെ പത്രാധിപത്യത്തിൽ രണ്ടായിരത്തി നാല് ഏപ്രിൽ മാസത്തിലാണ് സ്വരം മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചത്. കേരളത്തിലെ ശ്രദ്ധേയരായ നിരവധി എഴുത്തുകാരുടെ സൃഷ്ടികൾക്ക് ആദ്യം അച്ചടിമഷി പുരണ്ടത് സ്വരം മാസികയിലൂടെയാണ്. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളും പങ്കെടുത്തു. News bureau, Idukki.